വഖഫ് നിയമത്തിലെ ജനദ്രോഹ വകുപ്പെങ്കിലും തിരുത്താൻ സഹായിക്കണമെന്ന കത്തോലിക്ക സഭയുടേതുൾപ്പെടെയുള്ള അഭ്യർത്ഥനകളെ തുടക്കം മുതൽ നിരസിച്ച കോൺഗ്രസും ഇടതുപക്ഷവും ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഭിന്നതയും ആശങ്കയും പരത്താൻ ലോക്സഭയിലും ശ്രമിച്ചു. അതിനായി മണിപ്പൂരിലും ഉത്തരേന്ത്യയിലും തകർക്കപ്പെട്ട പള്ളികൾ, ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവരെയും സ്ഥാപനങ്ങളെയും ആക്രമിക്കുന്ന സംഘപരിവാർ അഴിഞ്ഞാട്ടം, മതപരിവർത്തന നിരോധന നിയമങ്ങൾ, അതുപയോഗിച്ചുള്ള പീഡനങ്ങൾ, വിദേശ സംഭാവന നിയന്ത്രണ നിയമം, ലോക്സഭയിലും നിയമസഭയിലും ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധികൾക്കുണ്ടായിരുന്ന സംവരണം നിർത്തലാക്കിയത് തുടങ്ങിയ കാര്യങ്ങൾ അവർ ചൂണ്ടിക്കാണിച്ചു. ഈ ക്രൈസ്തവ വിരുദ്ധതകളും ആക്രമണങ്ങളും കോൺഗ്രസും സി പി എമ്മും പറഞ്ഞിട്ടാണോ ഈ സമൂഹം അറിയുന്നത്? കത്തോലിക്ക സഭയും മറ്റ് ക്രൈസ്തവ വിഭാഗങ്ങളുമൊക്കെ അവ കേന്ദ്ര സർക്കാരിന്റെയും പ്രധാനമന്ത്രിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തുകയും തിരുത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ ബി ജെ പി ചെവിക്കൊണ്ടിട്ടില്ല. അതുകൊണ്ട് വഖഫ് നിയമം ഈ രാജ്യത്തെ ജനങ്ങളുടെ വീടും പറമ്പും കയ്യേറുന്നത് കണ്ടു നിൽക്കണമെന്നാണോ? മേൽപ്പറഞ്ഞ ക്രൈസ്തവ വിഷയങ്ങളിലും മുസ്ലിം സമുദായം അഭിമുഖീകരിക്കുന്ന വിഷയങ്ങളിലും ബന്ധപ്പെട്ട മതങ്ങളും കോൺഗ്രസും സി പി എമ്മും ഒക്കെ പ്രതികരിച്ചിട്ടുണ്ട്. എന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ടുണ്ടോ? അതുകൊണ്ട് മറ്റു വിഷയങ്ങളിലൊന്നും ഇനിമേൽ നിങ്ങൾ പ്രതികരിക്കാതിരിക്കുമോ? മറ്റൊരു വ്യാഖ്യാനം ഇന്ന് മുസ്ലിം സമുദായത്തിനെതിരെ നിൽക്കുന്ന ബി ജെ പി നാളെ ക്രിസ്ത്യൻ വിഭാഗത്തിനെതിരെ തിരിയുമെന്ന മുന്നറിയിപ്പാണ്. അതേ എം പിമാരെ, ക്രൈസ്തവർ നാളെയല്ല ഇപ്പോൾ തന്നെ പീഡനങ്ങൾക്ക് വിധേയരാണ്. മധ്യപ്രദേശിലെ ജബൽപൂരിൽ കത്തോലിക്ക പുരോഹിതരെയും വിശ്വാസികളെയും സംഘപരിവാർ ആക്രമിച്ച ദിവസങ്ങളിൽ തന്നെയാണ് വഖഫ് ചർച്ച നടന്നത്. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ സംഘപരിവാർ അത്തരം ആക്രമണങ്ങളിൽ ഏർപ്പെടുന്നുമുണ്ട്. ആരും തടയുന്നില്ല. ഇക്കാര്യങ്ങളിൽ ക്രൈസ്തവ സംഘടനകൾ തയ്യാറാക്കിയ റിപ്പോർട്ടുകളാണ് നിങ്ങളും ഉപയോഗിക്കുന്നത്. ആ മുറിവുകളിൽ തറഞ്ഞിരിക്കുന്ന കഠാരയിൽ പിടിച്ചിളക്കിക്കൊണ്ടാണ് നിങ്ങൾ വഖഫിന്റെ ഇരകളായ ക്രൈസ്തവർക്ക് മുന്നറിയിപ്പ് നൽകുന്നത്. ഇത്ര സാഡിസം വേണോ? പ്രൊട്ടസ്റ്റന്റ് പുരോഹിതനും നാസി വിരുദ്ധ പ്രവർത്തകനുമായിരുന്ന ഫ്രെഡറിക് ഗുസ്താവ് എമിൽ മാർട്ടിൻ നീമോളറുടെ കവിത അസ്ഥാനത്തുപയോഗിച്ച് ഒടുവിലവർ നിങ്ങളെ തേടി വരുമെന്ന് പറയുന്നത് തങ്ങളെ തേടി വന്നു കഴിഞ്ഞ പീഡനങ്ങളിൽ ജീവിക്കുന്നവരോടാണ്. നിങ്ങളുടേത് ക്രൂരഫലിതം മാത്രമല്ല, രാഷ്ട്രീയ വിശകലനങ്ങളിലെ അജ്ഞതയുമാണ്. പക്ഷേ ചാനലുകളിൽ ഓളമിട്ട് യാഥാർത്ഥ്യങ്ങളെ മുക്കിക്കളയുന്നത് പോലെയല്ല പാർലമെന്റ് എന്ന് നിങ്ങൾ മറന്നു. ക്രിസ്ത്യാനികളെ ആഭ്യന്തര ശത്രുക്കളായി കാണുന്ന വിചാരധാരയെക്കുറിച്ച് നിങ്ങൾ ഇന്നലെയും ഓർമ്മിപ്പിച്ചു. പക്ഷേ യഹൂദർക്കൊപ്പം ക്രിസ്ത്യാനികളും കൊല്ലപ്പെടേണ്ടവരോ രണ്ടാം തരം പൗരന്മാരായി കാണപ്പെടേണ്ടവരോ ആണെന്ന് പരസ്യമായി പ്രഖ്യാപിക്കുകയും അത് നടപ്പാക്കുകയും ചെയ്യുന്ന ഹമാസ് ഉൾപ്പെടെയുള്ള ഭീകര പ്രസ്ഥാനങ്ങളെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അവരെ ഭീകരരെന്ന് വിളിക്കുമോ? അത്തരം ആശയങ്ങൾ വംശീയതയാണെന്ന് സമ്മതിക്കുമോ? ആഗോള മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടിയുള്ള നിങ്ങളുടെ റാലികളിൽ ക്രിസ്ത്യാനികൾക്ക് ഒരിക്കലും ഇടമില്ല. മുസ്ലിം മതമൗലികവാദികളാൽ കൊല്ലപ്പെടുകയും ആട്ടിയോടിക്കപ്പെടുകയും ചെയ്യുന്ന മനുഷ്യർ നിങ്ങളുടെ മതേതര റഡാറിൽ തെളിയില്ല. പലസ്തീനപ്പുറം നിങ്ങൾക്കൊരു ലോകവുമില്ല. കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും മതേതരത്വത്തെ പലരും സംശയിച്ചു തുടങ്ങിയിരിക്കുന്നു. ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും മുസ്ലിമിനെയും ഉൾപ്പെടെ എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന സത്യസന്ധതയാണ് ഇനി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ആവശ്യം. ബി ജെ പി ആയാലും കോൺഗ്രസ് ആയാലും ഇടതുപക്ഷമായാലും ജനമെല്ലാം നിരീക്ഷിക്കുന്നുണ്ട്. വഖഫ് ഇനിയും ചർച്ച ചെയ്യപ്പെടും. നിങ്ങളുടെ മുനമ്പത്തെ പ്രസംഗവും ലോക്സഭയിലെയും നിയമസഭയിലെയും പ്രവൃത്തിയും പരസ്പര വിരുദ്ധമെന്ന് നിരീക്ഷിക്കുകയും വഖഫ് നിയമം പഠിക്കുകയും ചെയ്ത ശേഷമാണ് ക്രൈസ്തവർ തീരുമാനമെടുത്തത്. ഇനിയൊരു മുനമ്പം ഉണ്ടാകരുത് എന്നതായിരുന്നു ആഗ്രഹം. അത് സാധ്യമാക്കിയെന്നാണ് ബി ജെ പിയുടെ അവകാശവാദം. മുനമ്പത്തെ നിലവിലുള്ള പ്രതിസന്ധികൾ മാറാനിടയാകട്ടെ. ജനാധിപത്യത്തെക്കുറിച്ചും മതേതരത്വത്തെക്കുറിച്ചും ക്രൈസ്തവർക്കെതിരായ പീഡനങ്ങളെക്കുറിച്ചും മുസ്ലിം സഹോദരന്മാർക്കെതിരെ നടത്തിയ ആൾക്കൂട്ട കൊലപാതകങ്ങളെക്കുറിച്ചും ബുൾഡോസർ അതിക്രമങ്ങളെക്കുറിച്ചും സംസാരിച്ച Deepika വഖഫ് എന്ന കങ്കാരു കോടതിയുടെ കാവൽക്കാർ ക്രൈസ്തവരെ മതേതരത്വം പഠിപ്പിക്കണ്ട എന്നും ഓർമ്മിപ്പിക്കുന്നു.